വിഷുദിനത്തിൽ നാട്ടരങ്ങ് കലാപരിപാടികൾ ഒരുക്കി മന്ദലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി. ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നാലാം ദിനത്തിലാണ് നാട്ടരങ്ങ് കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. വിഷുവും ചെറിയ പെരുന്നാളും ഒരുമിച്ച് വന്നതോടെ മന്ദലാംകുന്ന് ബീച്ചിൽ സന്ദർശകരെ കൊണ്ട് നിറയുകയാണുണ്ടായത്. ശക്തമായ ചൂടിനെ പോലും വകവയ്ക്കാതെ ഉച്ചയോടുകൂടി തന്നെ ബീച്ചിൽ സന്ദർശകർ എത്തിത്തുടങ്ങി. പട്ടം പറത്തിയും കടൽത്തീര വെള്ളം ചവിട്ടിയും കാറ്റാടി മരങ്ങൾക്കിടയിൽ ഇരുന്നും സന്ദർശകർ ആനന്ദം കണ്ടെത്തി. ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള വിവിധ റൈഡുകളും സന്ദർശകർക്കായി കമ്മിറ്റി ഒരുക്കിയിരുന്നു. വൈകിട്ട് ഏഴ് മണി മുതലാണ് കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര നാട്ടരങ്ങ് സ്റ്റേജ് പ്രോഗ്രാം നടത്തിയത്. പതിനഞ്ചോളം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടന്ന നാടൻപാട്ട് അവതരണം ശ്രദ്ധേയമായി. ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളും സന്നദ്ധ സംഘടനാ ക്ലബ് പ്രവർത്തകരും നേതൃത്വം നൽകി.